Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കട്ട് വർക്ക് ചുരിദാറുമായിട്ടാണ്. കട്ട് വർക്ക് ഉള്ളതുണ്ട്, പിന്നെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ചുരിദാറുകളുമായിട്ടാണ്. പേസ്റ്റൽ ചാർട്ടിലാണ് ഇന്നത്തെ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം ഓണം ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്തോളാം. ഷെയർ ചെയ്തിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നമ്മുടെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നോളാം. ഓണത്തിന്റെ അന്ന് അതിൽ നിന്ന് ഒരാൾക്ക് നല്ലൊരു ആ, ചുരിദാർ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല നല്ല കമന്റ്സ് ഇട്ടോളാം. കമന്റ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് അവർക്കും ഒരു ചുരിദാർ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ചുരിദാർ നല്ലൊരു കട്ട് വർക്കിലാണ് വരുന്നത്. ഇത് കണ്ടോ, കട്ട് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ദേ ഇതുപോലെ ഒരു ലേസ് ഒക്കെ പോലെ തന്നെ ദേ ഇതുപോലെ സ്കാലപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഇതിന്റെ ആ, ബ- ദാമൻ സൈഡിൽ. പിന്നെ ഫുള്ള് വർക്കും കൊടുത്തിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ സ്ലീവിന് വരുന്നത് എക്സ്ട്രാ പീസാണ് സ്ലീവിന് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ സൈഡിൽ കൂടെയും ആ കട്ട് വർക്കിന്റെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ര- ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ആ, ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് ഓർഗൻസയിൽ എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. ഈ മെറ്റീരിയൽ ആണെങ്കിലും ഫിഫ്റ്റി ഇഞ്ചോളം ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഓക്കെ, ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിലാണ്. ഇത് ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് ബോട്ടം. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ ബ്ലൂ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ആ, ദാമൻ സൈഡിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ദു- ആ, ദുപ്പട്ട. സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതാണ് ബോട്ടം വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡിൽ ദേ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. താഴെ ഇങ്ങനെ സ്കാലൊക്കെ താഴെ ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. സാൻഡോൺ ആണ്. ഇതാണ് ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ ഇത് തരുന്നത്. എന്തായാലും ഇതിലും വില കൂടിയായിരിക്കും നിങ്ങൾ മറ്റ് മറ്റൊരു ഷോപ്പിൽ നിന്ന് വാങ്ങുക കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ആ, എന്താ പറയാ, ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു ഒലിവ് ഗ്രീൻ ആണ്. അതിനും ദേ ഇതാണ് വർക്ക് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. ഒരു മെറൂണിന്റെ ഒരു കളറാണ്. ഒരു onion pink, onion dark colour, onion പിങ്കിന്റെ dark colour എന്ന് പറയാം കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് വരുന്നത് ഇതിന്റെ ബോട്ടം വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇത് ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് സെവൻ ഡബിൾ നയൻ.
ഇതാണ് അതിന്റെ ഈ ഒരു ടൈപ്പിൽ കട്ട് വർക്ക് വരുന്നതിന് ലാസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു എന്താ പറയുക, ഒരു ബ്രിക്സ് കളറിന്റെ ലൈറ്റ് എന്നൊക്കെ പറയാം കേട്ടോ, ആ ഒരു കളറാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്, നെക്സ്റ്റ് ടൈപ്പായിട്ട് വരുന്നത് കേട്ടോ. ഇത് കട്ട് വർക്ക് അല്ല, ഇങ്ങനെ ഒരു കട്ട് വർക്ക് പോലെ തന്നെ തിക്കായിട്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇത് ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. അതുപോലെ തന്നെ താഴെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഒരു ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിനാണെങ്കിലും സ്ലീവിന്റെ എൻഡിലും ദേ ഈ സെയിം വർക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്, ബ്ലൂ ഷെയ്ഡിൽ സാൻഡോൺ ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് മുമ്പ് കാണിച്ച പോലെ തന്നെയുള്ള ദുപ്പട്ടയാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Rate seven double nine. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ദേ ഇങ്ങനെയാണ്, മുമ്പേ കാണിച്ച വർക്ക് ആ കളർ തന്നെയാണ്, വർക്കിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. റേറ്റ് വരുന്നത് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് ബോട്ടം. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതെല്ലാം സോഫ്റ്റ് ഓർഗൻസയിലാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ആ അതിന്റെ ബ്രിക്സ് കളർ വരുന്നത് ലൈറ്റ് ബ്രിക്സ് കളറാണ് വരുന്നത്. ഇതാണ് അതിന്റെ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇതാണ് ബോട്ടം. ഇതാണ് അതിന്റെ കോഫി ബ്രൗൺ ഷെയ്ഡ് വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതാണ് അതിന്റെ ബോട്ടം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ചുരിദാറുകളും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.